സബീർ, 70-ാമത് നാഷണൽ അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞല്ലോ. മമ്മൂക്കാക്ക് അവാർഡില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. MAMMOOTTY കമ്പനി നിർമ്മിച്ച നൻപകൽ നേരത്ത് മയക്കം, റൊഷാക്ക് എന്നീ രണ്ട് ചിത്രങ്ങൾ അവാർഡിന് അയച്ചിട്ടില്ല. അവാർഡിന് അയക്കാത്ത സിനിമകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം? അവാർഡിന് അയക്കാൻ MAMMOOTTY കമ്പനി ചുമതലപ്പെടുത്തിയത് സുനിൽ സിംഗിനെയാണ്. ഈ സുനിൽ സിംഗ് ആരാ നിങ്ങൾക്കറിയോ? MAMMOOTTY കമ്പനിയുടെ ലൈൻ പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അദ്ദേഹം നിറവേറ്റിയില്ല. എന്തോ കാരണങ്ങൾ പറഞ്ഞിട്ട് മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സില്ലി മാറ്റർ പറഞ്ഞിട്ടാണ് ആൾ ഒഴിയുന്നത്. ഏറ്റവും വലിയ കാര്യം, മമ്മൂക്കാക്ക് നാഷണൽ അവാർഡ് ഷുവറായിട്ട് ഒരുപക്ഷെ പങ്കിടാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കിട്ടാം, ഇതൊക്കെ സാധ്യതയുള്ള സിനിമകളായിരുന്നു. അതിലുപരി ബിന്ദു പണിക്കർക്ക് സഹനടിക്കൊക്കെ ഇതൊന്നും.
കഴിഞ്ഞ ഈ അവാർഡ് പ്രഖ്യാപന കമ്മിറ്റിയിൽ ഞാനും ഉണ്ടായിരുന്നു. സൗത്ത് ജൂറിയിൽ ഞാനും അംഗമായിരുന്നു ഇതിനകത്ത്. അപ്പം 2022-ൽ നമ്മുടെ കേരളത്തിൽ നിന്നും സൗത്തിൽ നിന്ന് അയച്ച സിനിമകളുടെ ഒരു ലിസ്റ്റാണ് ഇതിനകത്ത്. ഈ സിനിമയുടെ ലിസ്റ്റിൽ എവിടെയും MAMMOOTTY സാറിന്റെ ഒരു സിനിമകളും ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വേദനയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. MAMMOOTTY സാറ് നൻപകൽ നേരത്ത് മയക്കം പോയിട്ട് MAMMOOTTY സാർ അഭിനയിച്ച ഒരു സിനിമകളും നാഷണൽ അവാർഡിലേക്ക് അയച്ചിട്ടില്ല. ഇത് ആരാണ് അയക്കാതിരുന്നത്? എന്നിട്ട് അയക്കാതിരുന്നിട്ട് ഓൺലൈൻ ചർച്ചകൾ മുൻവിധിയോടുകൂടി ആരൊക്കെയോ കൂടിയിരുന്നിട്ട് പടച്ചുണ്ടാക്കുകയാണ്, മമ്മൂട്ടിക്ക് കിട്ടില്ല കാരണം BJP ആണെന്നൊക്കെ പറയുമ്പോഴും പിന്നെ ആരാണ് MAMMOOTTY സാറിന്റെ സിനിമകൾ മാത്രം നാഷണൽ അവാർഡിലേക്ക് അയക്കാതിരുന്നതും അതിന്റെ പഴി മുഴുവൻ BJP സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ചതും ആരാന്നുള്ളത് വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം.
MB Padmakumar, അതായത് South Indian movie state national അവാർഡിൻ്റെ jury കമ്മിറ്റിയിൽ വരുന്ന ഒരാളാണ്. പുള്ളി പറഞ്ഞത് മമ്മൂട്ടിയുടെ ഒരു മൂവി പോലും ഈവൻ എ സിംഗിൾ നൻപകൽ നേരത്ത് മയക്കോ അല്ലെങ്കിൽ റൊഷാക്കോ ഈ പറഞ്ഞ ഒരു മൂവീസ് പോലും കാതൽ പോലും അവിടെ എത്തിയിട്ടില്ല. അപ്പം ഇതൊന്നും എത്താണ്ട് മമ്മൂട്ടിക്ക് അവാർഡ് വേണം, മമ്മൂട്ടിക്ക് അവാർഡ് വേണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോണ്ട് എന്ത് പറയാനാ ഇനി? അപ്പം ആ ഒരു സ്പേസിലോട്ട് മമ്മൂട്ടിയുടെ മൂവി എത്താണ്ടിരിക്കാനുള്ള കാരണമാര്? അതല്ലേ നമ്മൾ പറയേണ്ടത്. പുള്ളി പറഞ്ഞത് കറക്റ്റാണ്. BJP സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഈ കൊല്ലം BJP സർക്കാരിനെ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുമ്പത്തെ കൊല്ലമൊക്കെ ഈ പേരൻപ് പോലത്തെ മൂവി വന്ന സമയത്ത് BJP സർക്കാരിനെ തന്നെ അല്ലാണ്ട് വേറെ ഒരു സർക്കാരും നമുക്ക് പറയാനില്ല. പക്കാ രാഷ്ട്രീയം, ജാതി, കാസ്റ്റ്, മുസ്ലിം ഹിന്ദു വിവേചനത്തോടു കൂടി മാത്രം അവാർഡ് കൊടുത്തിട്ടുള്ള മോദി സർക്കാരായിരുന്നു കഴിഞ്ഞൊരു 1-2 വർഷം മുമ്പ് നമ്മൾ കണ്ടത്. പക്ഷെ ഇപ്രാവശ്യം പുള്ളി പറഞ്ഞ പോലെ BJP സർക്കാരിന് നമ്മൾ പറയണ്ട. കാരണം BJP സർക്കാരിൻ്റെ അടുത്തോട്ട് മമ്മൂട്ടിയുടെ ഒരു മൂവി എത്തിയിട്ടില്ല. ഇനി എത്തിയിരുന്നെങ്കിലും കിട്ടാൻ പോകുന്നില്ല. നമുക്ക് ആഗ്രഹിക്കാം, നമ്മൾ പലതും ആഗ്രഹിക്കും, നമ്മൾ പ്രതീക്ഷിക്കും. ആഗ്രഹിച്ച് നടക്കില്ല, പ്രതീക്ഷിച്ച് നടക്കും, അത്രേ ഉള്ളൂ. ആഗ്രഹിച്ചത് MAMMOOTTY കിട്ടണമെന്ന്, പ്രതീക്ഷിച്ചത് എന്താണ്? മമ്മൂട്ടിക്ക് കിട്ടില്ല എന്ന്. കാരണം കിട്ടില്ല. മമ്മൂട്ടിയുടെ മതവും രാഷ്ട്രീയവും കാര്യങ്ങളും വെച്ചിട്ട് മമ്മൂട്ടിക്ക് ഒരു തേങ്ങയും കിട്ടാൻ പോകുന്നില്ല ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട്.
അതല്ലെങ്കിൽ മോദി താഴത്തിറങ്ങണം. പിന്നെ മമ്മൂട്ടിയുടെ മൂവീസ് ഈ പറഞ്ഞ പോലെ അവിടെ അങ്ങ് എത്തണം. അത് എത്തിക്കാത്തത് ആരാണ്? ഇനി എത്തിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ BJP സർക്കാർ താഴ്ത്തിറങ്ങി കഴിഞ്ഞാലേ കിട്ടില്ലെങ്കിൽ MB പത്മകുമാറിന് പറയാനുള്ളത്, ഇനിയിപ്പോൾ അവിടെ അങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ MAMMOOTTY കിട്ടാൻ പോകുന്നില്ല. കാരണം മോദി ഗവൺമെൻറ് അല്ലെങ്കിൽ BJP government ഉള്ളിടത്തോളം കാലം മമ്മൂട്ടിക്ക് അത് കിട്ടാൻ പോകുന്നില്ല. ഇതിനേക്കാൾ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു പേരൻപ് എന്ന് പറഞ്ഞ മൂവിയിലുണ്ടായിരുന്നു. എന്നിട്ട് MAMMOOTTY കിട്ടിയില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ കണകുണ പറഞ്ഞ് നിൽക്കുന്ന കാര്യമില്ല. ഇപ്രാവശ്യം കിട്ടാത്തതിന് എന്തുകൊണ്ട് മൂവീസ് അവിടെ എത്തിയില്ല എന്ന് പഴിച്ച് നമുക്ക് സമാധാനിക്കാം. ഇനി അടുത്ത വർഷം MAMMOOTTY ആയതുകൊണ്ട് മൂവീസ് ഇനി നല്ല ബെസ്റ്റ് മൂവീസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പം അടുത്ത വർഷം എന്താണെങ്കിലും ഇനിയിപ്പോൾ ഒരു 5 വർഷത്തേക്ക് നമ്മുടെ BJP സർക്കാരാണല്ലോ. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് പോകുന്ന വർഷങ്ങളിൽ മമ്മൂട്ടിയുടെ മൂവി വരുമോ, വന്നിട്ട് കിട്ടുമോ കിട്ടൂലേ എന്നുള്ളത് നമുക്ക് അന്ന് ചർച്ച ചെയ്യാം. ഇപ്രാവശ്യത്തെ ചർച്ച എന്ന് പറഞ്ഞാൽ വേസ്റ്റാണ്. അതായത് നമ്മൾ സബ്മിറ്റ് ചെയ്യാത്ത മൂവിക്ക് വേണ്ടി അവാർഡ് വേണമെന്നും പറഞ്ഞാൽ ഒരു കാര്യമില്ല. സത്യമല്ലേ?